إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ സന്ദേശം നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഓത്തുപള്ളികളിലായിരുന്നു മതവിദ്യാഭ്യാസം നേടിയെടുത്തിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നിന്നാണ് മദ്രസകളിലേക്ക് മതപഠനം നേടിയെടുക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള മദ്രസകൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ആ രൂപീകരിച്ച രീതിയിലുള്ള മദ്രസകളല്ല ഇന്ന് നമ്മുടെ നാടുകളിലുള്ളത്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ മദ്രസകൾക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഒരു തുടക്കം എന്നോണം ഈ വർഷം മുതൽ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകൾക്ക് പുതിയ രീതിയിലേക്കാണ് പഠനം കൊണ്ടുപോകുന്നത്. പഠിക്കുന്നതോടൊപ്പം അതിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു രീതി വരാൻ പോകുന്ന പുതിയ മദ്രസ പാഠപുസ്തകത്തിലുണ്ട്. ഉസ്താദുമാർക്ക് മാത്രമല്ല, എന്തെങ്കിലും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾക്കും അതിന്റെ സംശയങ്ങൾ തീർക്കാനുള്ള സംവിധാനം പുതിയ പാഠപുസ്തകത്തിലുണ്ട്. ഓരോ പാഠങ്ങൾക്ക് ശേഷവും അതിന്റെ ഒരു ബാർകോഡുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പാഠത്തിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് യൂട്യൂബിൽ നിന്ന് മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് ഈ വർഷം മുതൽ സമസ്തയുടെ പ്രഖ്യാപനം ഉള്ളതുകൊണ്ട് എല്ലാ മദ്രസകളും സ്മാർട്ട് സ്മാർട്ട് ക്ലാസ്സിലേക്ക് മാറാൻ പോവുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പാറപ്പുറം മഹല്ലും ആ രീതിയിലേക്ക് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ സ്മാർട്ട് റൂമിന്റെ ഉദ്ഘാടനം ഉണ്ടാവും. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതിന്റെ ഒന്നാം ക്ലാസ് നമ്മുടെ പുറത്തേക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് എന്നീ ക്ലാസ്സുകളിലേക്ക് ആ സ്മാർട്ട് ക്ലാസ്സിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നുണ്ട്. അതിലേക്ക് സഹായങ്ങൾ എല്ലാവരും നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇനി വരാൻ പോകുന്ന വിദ്യാഭ്യാസം ഏതെല്ലാം രീതിയിലാണോ നമ്മുടെ മക്കളേക്ക് നമുക്ക് നൽകാൻ കഴിയുന്നത്, ആ രീതിയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മദ്രസയെ നമുക്ക് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കൊണ്ടുപോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ മാതാപിതാക്കള്, കമ്മിറ്റി ഭാരവാഹികള് എല്ലാവരും സഹകരിച്ചതുപോലെ ഇനിയുമുള്ള സഹകരണം ഉണ്ടാവണം. നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്നിച്ച് ഒരുമിച്ച് ഒരുമയോടെ കൈകോർത്ത് മുന്നേറാം. അള്ളാഹു എല്ലാത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ വർഷം നമ്മുടെ മദ്രസയിലേക്ക് വന്ന ഈ കുരുന്നു മക്കളെ വളരെയധികം ഹാർദവമായി സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ മദ്രസയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിദ്യാഭ്യാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാടിനും വീടിനും കുടുംബത്തിനും ഉപകാരമുള്ള മക്കളാക്കി നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ
ഇൽമൊക്കെ നല്ല കരസ്ഥമാക്കി ദുനിയാവിനും ആഖിറത്തിനും ഉപകാരമുള്ള മക്കളാക്കി നമ്മളെല്ലാവരും മാറ്റി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടല്, ഇത്ര ഇത്രത്തോളം പേരിങ്ങനെ ഒരുമി ഇതാണ് അലിഫ്. ഏതാ? ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ. അലിഫ്. ഇത് എഴുതറിയോ? ആർക്കൊക്കെ എഴുതറിയാം? എല്ലാവർക്കും എഴുതറിയോ? നമുക്ക് എഴുതില്ലെന്നാ?
ഫൈസാൻ. കേട്ടാ. അയ്യോ, മോളുവാ മോളുവാ. വാ.